ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഓണത്തിന് പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾ ഹ്യൂണ്ടായുടെ ഒരു കാർ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഈ നാല് വാഹനങ്ങളായിരിക്കും I twenty, Exter, Venue and I ten. ഈ ഗ്രാൻഡ് I ten നിയോസിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോപ്പ് എൻഡ് വേരിയന്റ് ശരിക്കും ഈ ഒരു പ്രൈസിന് ലഭിക്കും. പക്ഷേ I ടെന്നിലെ most value for money variant ഈ സ്പോർട്ട് ഓപ്ഷണൽ വേരിയന്റ് ആണ്. വെന്യൂലേക്ക് വന്നു കഴിഞ്ഞാൽ വെന്യൂവിന്റെ സെക്കൻഡ് വേരിയന്റ് ആണ് നിങ്ങൾക്ക് പത്ത് ലക്ഷം ബഡ്ജറ്റിൽ ലഭിക്കുക. അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്ന ഒരു കോമ്പാക്ട് എസ് യു വി നോക്കുന്നവർക്ക് വെന്യൂലേക്ക് പോവാം. എക്സ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ എക്സ്റ്ററിന്റെ എസ് എക്സ് വേരിയന്റ് ആയിരിക്കും ലഭിക്കുക. ടോപ്പ് എൻഡിന് തൊട്ട് താഴെ നിൽക്കുന്ന വേരിയന്റ്. ആ ഒരു മൈക്രോ എസ് യു വി സെഗ്മെന്റിൽ ആ ഒരു ബഡ്ജറ്റിന് കൺസിഡർ ചെയ്യേണ്ട ഒരു വാഹനമാണ് എക്സ്റ്റർ. പിന്നെ I twenty. I ട്വന്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ I ട്വന്റിയുടെ most value for money variant ആയിട്ടുള്ള സ്പോർട്ട് വേരിയന്റ് നിങ്ങൾക്ക് പത്ത് ലക്ഷം ബഡ്ജറ്റിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ നാല് വാഹനങ്ങളിൽ ഏതാണ് ചൂസ് ചെയ്യുന്നത് ചെയ്യേണ്ടത്, പത്ത് ലക്ഷത്തിന് ഏതാണ് വാല്യൂ ഫോർ മണി, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. ഗ്രാൻഡ് I ten നിയോസിന് എഴുപതിനായിരം രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. പത്ത് ലക്ഷം ബഡ്ജറ്റിൽ ഗ്രാൻഡ് I ten നിയോസിന്റെ ആസ്ത വേരിയന്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പക്ഷേ ആസ്ത വേരിയന്റിനേക്കാളും വാല്യൂ ഫോർ മണി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ സ്പോർട്ട് ഓപ്ഷണൽ വേരിയന്റ് ആണ്. കാരണം ആസ്ത വേരിയന്റോട് കമ്പയർ ചെയ്യുമ്പോൾ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയന്റിൽ തന്നെ ഹ്യുണ്ടായി കൊടുത്തിട്ടുണ്ട്. പ്രൊജക്ടഡ് ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്, അലോയ്സ് വരുന്നുണ്ട്, നമുക്ക് ക്രോം ഡോർ ഹാൻഡിൽസ് വരുന്നുണ്ട്. ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആകെ മിസ്സിംഗ് ആയിട്ട് വരുന്നത് നമ്മുടെ ബാക്കിലെ വൈപ്പേഴ്സ് മാത്രമാണ്. ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാലും അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിൽ തന്നെ എ എം ടി ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. നമുക്ക് എയ്റ്റ് ഇഞ്ചിന് infotainment screen with Android Auto, Apple CarPlay wireless ആയിട്ട് വരുന്നുണ്ട്. ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻ വരുന്നുണ്ട്, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സീറ്റ് വരുന്നുണ്ട്. അങ്ങനെ സെഗ്മെന്റിലെ മറ്റു വാഹനങ്ങളിൽ കാണാത്ത എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾക്ക് ഗ്രാൻഡ് I ten നിയോസിൽ കാണാം. ഈ സ്പോർട്ട് വേരിയന്റ് അല്ലെങ്കിൽ സ്പോർട്ട് ഓപ്ഷണൽ വേരിയന്റ് മാനുവൽ നിങ്ങൾക്ക് ഓഫർ എല്ലാം കഴിഞ്ഞ് എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്കും ഓട്ടോമാറ്റിക് ഒൻപത് നാൽപ്പതിനും ഓൺ റോഡ് ഇറക്കാം. അതല്ല, ഇനി തൊട്ട് താഴെയുള്ള സ്പോർട്ട് വേരിയന്റ് മതിയെങ്കിൽ എട്ട് മുപ്പത്തൊന്നിന് മാനുവലും ഒൻപത് ലക്ഷത്തിന് ഓട്ടോമാറ്റിക് ഇറക്കാം. ഇപ്പോൾ സ്പോർട്ട് വേരിയന്റ് കമ്പയർ ചെയ്യുമ്പോൾ വരുന്ന ഡിഫറൻസ്, ഓപ്ഷനിലേക്ക് വരുമ്പോൾ അലോയ്സ് പോലെയുള്ള അഡീഷണൽ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അലോയ്സ് അഡീഷണലി പർച്ചേസ് ചെയ്താൽ പോലും നിങ്ങൾക്ക് അതിൽ കൂടുതൽ പൈസ വരും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഗ്രാൻഡ് I ten നിയോസിലെ most value for money variant ഈ സ്പോർട്ട് ഓപ്ഷണൽ വേരിയന്റ് ആണ്. ഈ ഒരു സെഗ്മെന്റിൽ ഫോർ സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ വരുന്ന ഒരേ ഒരു വാഹനവും നമ്മളുടെ ഗ്രാൻഡ് I ten NIOS മാത്രമാണ്. അപ്പോൾ പത്ത് ലക്ഷം ബഡ്ജറ്റിൽ കിട്ടുന്ന മോസ്റ്റ് ഫീച്ചറിസ്റ്റിക് കാറ് നമ്മളുടെ ഗ്രാൻഡ് I ten NIOS ആണ്. ഇനി വെന്യൂലേക്ക് വന്നു കഴിഞ്ഞാൽ വെന്യൂ ഒരു കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ വരുന്ന വാഹനമാണ്. ബേസ് വേരിയന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾക്ക് ഈ സെക്കൻഡ് വേരിയന്റായ എസ് വേരിയന്റിൽ കാണാനായിട്ട് പറ്റും. വെന്യൂവിന് ഇപ്പോൾ നിങ്ങൾക്ക് എൺപത്തി എട്ടായിരം രൂപ വരെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അതിൽ തന്നെ നാൽപ്പതിനായിരം രൂപ സ്ട്രേറ്റ് അവേ ക്യാഷ് ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗ്രാൻഡ് I ten നിയോസും വെന്യും എക്സ്റ്ററും I ട്വന്റിയും മൂന്ന് വാഹനങ്ങളും നമ്മളുടെ same one point two petrol എഞ്ചിനുള്ള വാഹനങ്ങളാണ് ലഭിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വലിപ്പമുള്ള വലിയൊരു എസ് യു വി ലുക്കുള്ള ഒരു വാഹനം വേണമെങ്കിൽ വെന്യൂവിലേക്ക് പോവുക. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നൊക്കെ ലുക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ വേരിയന്റും സിമിലർ ലുക്കാണ്. ഹാലജൻ ലൈറ്റുകളാണ്. വശങ്ങളിലേക്ക് വരുമ്പോൾ ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ്. നമുക്ക് റൂഫ് റെയിൽസ് പോലെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇന്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എസ് വേരിയന്റിൽ ഒരു മ്യൂസിക് സിസ്റ്റം, അത് റിലേറ്റഡ് ആയിട്ടുള്ള കൺട്രോളുകൾ കാര്യങ്ങളും അവൈലബിൾ ആണ്. ഇപ്പോൾ ബാക്കിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാലും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ബാക്കിലേക്ക് എ സി വെന്റ്സ് പോലെയുള്ള ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ടോപ്പ് എൻഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ അടുത്ത് ബഡ്ജറ്റ് വരുന്നുണ്ട്. അപ്പോൾ പത്ത് ലക്ഷം രൂപ താഴെ ഒരു കോമ്പാക്ട് എസ് യു വി നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ പത്ത് ലക്ഷം ബഡ്ജറ്റിലൊരു കോമ്പാക്ട് എസ് യു വി നോക്കുന്നുണ്ട്, വൺ പോയിന്റ് ടു പെട്രോൾ എഞ്ചിനുള്ള വാഹനം മതി എങ്കിൽ കൺസിഡർ ചെയ്യേണ്ടതാണ് വെന്യൂ. ഓഫറുകളെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് എസ് വേരിയന്റ് ആ ഒരു പത്ത് ലക്ഷം ബഡ്ജറ്റിൽ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. വെന്യൂവിലെ ഒരു വാല്യൂ ഫോർ മണി വേരിയന്റ് ശരിക്കും എസ് ഓപ്ഷണൽ പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. അതിന് പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയാണ് ഓഫറിന് ശേഷമുള്ള ഓൺ റോഡ് പ്രൈസ്. അതല്ല, ആ, നമുക്ക് ആ, ഇനി നിങ്ങൾക്ക് ഡീസൽ വേണം, ഡീസലിന് ഈ സെയിം ലുക്കുള്ള ഒരു വാഹനം ശരിക്കും എസ് പ്ലസ് വേരിയന്റ് ആണ്. അത് നിങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപ വരും. ഡീസലിന് നമുക്ക് പതിനായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എക്സ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ എക്സ്റ്ററിന്റെ മെയിൻ അഡ്വാൻറ്റേജ്, എക്സ്റ്ററിന് നിങ്ങൾക്ക് അറുപത്തയ്യായിരം രൂപ വരെ ഓഫർ ലഭിക്കുന്നുണ്ട്. മൈക്രോ എസ് യു വി സെഗ്മെന്റിൽ പത്ത് ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ ഇത്രയും ഫീച്ചേഴ്സ് തരുന്ന ഒരു വാഹനം എക്സ്റ്റർ മാത്രമാണ്. എക്സ്റ്ററിന് ഇപ്പോൾ നിങ്ങൾക്ക് ബേസ് വേരിയന്റ് തൊട്ടേ ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. ബേസ് ഓട്ടോമാറ്റിക് വേരിയന്റ് നിങ്ങൾക്ക് എട്ട് ലക്ഷത്തി പതിനെട്ടായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അതിന്റെ ഡീറ്റെയിൽഡ് റിവ്യൂ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് എക്സ്റ്ററിന്റെ ടോപ്പ് എൻഡിന് തൊട്ട് താഴെ നിൽക്കുന്ന എസ് എക്സ് വേരിയന്റ് ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയന്റിൽ തന്നെ വരുന്നുണ്ട്. ഇൻക്ലൂഡിങ് സൺറൂഫ് ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് ഓഫറുകളെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് മാനുവൽ വേരിയന്റ് ഒൻപത് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപയ്ക്കും ഓട്ടോമാറ്റിക് പത്ത് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്കും അവൈലബിൾ ആണ്. ഇതിൽ എക്സ്ചേഞ്ച് ബോണസ് ഉൾപ്പെടുത്തിയിട്ടില്ല. എക്സ്ചേഞ്ച് ബോണസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടിയും ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ആ മൈ ഹ്യൂണ്ടായുടെ തനത് ലുക്ക് കാര്യങ്ങളാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഒരു എച്ച് ഷേപ്പിലുള്ള D R L, projected headlight, വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ ഇഞ്ച് അലോയ്സ് പോലെ തോന്നിക്കുന്ന വീൽ കപ്പുകളോട് കൂടിയ വീൽസ്, നമുക്ക് റൂഫ് റെയിൽസ് വരുന്നുണ്ട്, സൺറൂഫ് വരുന്നുണ്ട്. ഇന്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ, അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. പിന്നെ എയ്റ്റ് ഇഞ്ചിന്റെ infotainment screen with Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. ഒരു ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള ലെതർ സീറ്റുകൾ വരുന്നുണ്ട്. സെഗ്മെന്റിലെ തന്നെ മോസ്റ്റ് സ്പേഷ്യസ് ബാക്ക് സീറ്റ് വരുന്നതും നമ്മളുടെ എക്സ്റ്ററിലാണ്. ബാക്കിലേക്ക് എ സി വെന്റ്സ് പോലെയുള്ള ഫീച്ചേഴ്സ് കാണാം. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും നമുക്ക് എക്സ്റ്ററിലും കാണാം. എക്സ്റ്ററിലും നമുക്ക് മിസ്സിംഗ് ആയിട്ട് പറയാൻ പറ്റുന്നത് ബാക്കിലെ വൈപ്പർ മാത്രമാണ്. മറ്റെല്ലാ ഫീച്ചേഴ്സും നമുക്ക് എസ് എക്സ് വേരിയന്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ആദ്യ വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ രണ്ട് വാഹനങ്ങളിൽ ഇപ്പോൾ പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ വാഹനം വരുന്ന വാഹനങ്ങളിൽ മോസ്റ്റ് വാല്യൂ ഫോർ മണി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് I twenty അല്ലെങ്കിൽ എക്സ്റ്റർ ആണ്. ഈ നാല് വാഹനങ്ങളിൽ പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ the best കാറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഐ ട്വന്റിയുടെ ഈ സ്പോർട്ട് വേരിയന്റ് ആണ്. കാരണം ഇതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പത്ത് ലക്ഷം ബഡ്ജറ്റിൽ നിങ്ങൾക്കൊരു premium hatchback with I V T ഓട്ടോമാറ്റിക്കും ഇതിനകത്ത് തന്നെ അവൈലബിൾ ആണ്. ഐ ട്വന്റിയുടെ ഈ സ്പോർട്ട് വേരിയന്റ് ആണ് ശരിക്കും I twenty ലൈനപ്പിലെ തന്നെ most value for money car. കാരണം ആസ്ത അല്ലെങ്കിൽ ആസ്ത ഓപ്ഷണൽ ടോപ്പ് എൻഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബഡ്ജറ്റിനെ എൻ ലൈനിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ വശങ്ങളിൽ അലോയ്സ് പോലെ നോക്കുന്ന വീൽ കപ്പ് കൊടുത്തിരിക്കുന്നു, ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഡുവൽ ടോൺ കളറാണ് ഇൻറ്റീരിയർ വരുന്നത്. ക്രൂസ് കൺട്രോളുള്ള പ്രീമിയം ഫീച്ചേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഡ്രൈവ് മോഡുകൾ വരുന്നുണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാലും നമുക്ക് ആകെ മിസ്സിംഗ് ആയിട്ട് തോന്നുന്നതിൻ്റെ ബാക്കിലെ വൈപ്പർ മാത്രമാണ്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഓണത്തിൽ വാഹനം നോക്കുന്നവർ എസ്പെഷ്യലി ഹ്യൂണ്ടായിൽ നിന്നാണെങ്കിൽ ജസ്റ്റ് കൺസിഡർ അല്ലെങ്കിൽ test drive I twenty. Sport manual variant നിങ്ങൾക്ക് ഒൻപത് ലക്ഷത്തി അൻപത്തി രണ്ടായിരം രൂപയ്ക്കും നിങ്ങൾ കാണുന്ന സ്പോർട്ട് I V T variant നിങ്ങൾക്ക് പത്ത് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയ്ക്കും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എക്സ്ചേഞ്ച് ബോണസ് അഡീഷണൽ ആണ്. നിങ്ങൾക്കൊരു വാഹനം എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ബോണസും കൂടി അഡീഷണലി ലഭിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഫെസ്റ്റീവ് സീസണുകൾ തന്നെ മാക്സിമം വാഹനങ്ങൾ എടുക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ ഹ്യൂണ്ടായിൽ പത്ത് ലക്ഷം ബഡ്ജറ്റിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ വാല്യൂ ഫോർ മണി എക്സ്റ്റർ അല്ലെങ്കിൽ I twenty ആയിരിക്കും. ഇപ്പോൾ ഹ്യൂണ്ടായി വാഹനങ്ങൾക്ക് ninety percent on road funding available ആണ്. ഏഴ് കൊല്ലത്തേക്ക് ഇ എം ഐ ഓപ്ഷൻസും വരുന്നുണ്ട്. പെർ ലാക്കിന് ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ് അടവ് വരുള്ളൂ. ഈ ഏത് വാഹനവും നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ വാഹനം എടുത്തിട്ട് മൂന്ന് മാസത്തേക്ക് ഇ എം ഐ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമുകൾ അവൈലബിൾ ആണ്. ഇതെല്ലാം നിങ്ങളുടെ സിബിൽ സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രമാണ്. ഫോർ മോർ ഇൻഫോ ഞാൻ മൂവാറ്റുപുഴയിലുള്ള പോപ്പുലർ ഹ്യൂണ്ടായുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ഡെലിവറി ബുക്കിംഗ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.